ഉരുക്ക് വെളിച്ചെണ്ണയുടെ ഗുണം ഞാൻ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഉരുക്ക് വെളിച്ചെണ്ണ. അത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് തന്നെയല്ലേ നല്ലത്. നമ്മളെന്തിനാണ് വേറൊരു കാര്യത്തിൽ റിസ്ക് എടുക്കാൻ നിൽക്കുന്നത്? ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തൊരു 10 തേങ്ങയാണ്. അത് തന്നെ ധാരാളമാണ്. കാരണം അവർ മാത്രമല്ലേ ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു 10-ൽ കൂടുതൽ തേങ്ങ എടുക്കേണ്ടി വരും. കാരണം ഇത് ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കും കുറച്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെ തേങ്ങ എല്ലാം സെറ്റാക്കി ഒതുക്കിയതിന് ശേഷം ഇതുപോലെ ഒരു സ്റ്റേജിലെത്തും. ഈ തേങ്ങാ പാലെടുക്കണം. പിന്നെ അത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ വിട്ട് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും. കാരണം അതിന്റെ ഒരു ചണ്ടി ഉണ്ടല്ലോ, അത് ഇങ്ങനെ അടിയിൽ പിടിക്കുന്നത് പോലെയാകും. കൈ ഇങ്ങനെ വിടാതെ ഇളക്കി കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേജിലെത്തും, ഇങ്ങനെ വെളിച്ചെണ്ണ വേർപെട്ട് നിൽക്കുന്ന പോലെ. എന്നിട്ടും നമ്മൾ പിന്നെയും പിന്നെയും ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാൻ രാവിലെ തുടങ്ങി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കാര്യത്തിന് ചെയ്തിട്ട് കുറേ സമയം എടുത്തിട്ടുണ്ട്. ഒരു പിറ്റേന്ന് ഒരു മോർണിംഗ് വരെയും അതങ്ങനെ ചെറിയ ചൂടിൽ അങ്ങനെ വെച്ചാൽ മതി. ഏറ്റവും നല്ലത് നമ്മളെ വിറകടുപ്പിലാക്കുന്നതാണ്. പിന്നെ അതാ ഇതുപോലെ കിട്ടും. പിന്നെ ഈ ലാസ്റ്റിൽ കിട്ടുന്ന ഈ സാധനം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ നമുക്ക്.